Lionel Messi മാന്ത്രികതയിൽ ഇന്റർ മിയാമിക്ക് MLSൽ മോൺട്രിയലിനെതിരെ 4-1-ന്റെ തകർപ്പൻ വിജയം. ശനിയാഴ്ച നടന്ന മത്സരത്തിൽ അർജന്റീന സൂപ്പർ താരം രണ്ട് ഗോളുകൾ നേടുകയും ഒരു ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. ഇതോടെ ഇന്റർ മിയാമിക്ക് എവേ മത്സരത്തിൽ ആധികാരിക വിജയം നേടാനായി. മത്സരം ആരംഭിച്ച് 2 മിനിറ്റിനുള്ളിൽ തന്നെ പി ഓവസുവിന്റെ ഗോളിലൂടെ മോൺട്രിയൽ മുന്നിലെത്തി. എന്നാൽ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് മത്സരങ്ങൾക്ക് ശേഷമെത്തിയ Inter Miami മികച്ച തിരിച്ചുവരവ് നടത്തി. 33-ാം മിനിറ്റിൽ മെസ്സിയുടെ പാസിൽ നിന്ന് അലൻഡെ മനോഹരമായ ഫിനിഷിലൂടെ ഗോൾ നേടി സ്കോർ സമനിലയാക്കി. 7 മിനിറ്റിന് ശേഷം Lionel Messi തന്നെ അതിമനോഹരമായ ഒരു ഗോൾ നേടി ഇന്റർ മിയാമിക്ക് 2-1-ന്റെ ലീഡ് നൽകി. രണ്ടാം പകുതിയിലും Inter Miami ആധിപത്യം തുടർന്നു. 60-ാം മിനിറ്റിൽ അലൻഡിയുടെ മികച്ച അസിസ്റ്റിൽ നിന്നും സെഗോവിയ ലീഡ് വർദ്ധിപ്പിച്ചു. തൊട്ടു പിന്നാലെ ലൂയിസ് സുവാരസിന്റെ പാസിൽ നിന്ന് Lionel Messi തന്റെ രണ്ടാം ഗോളും നേടി വിജയം ഉറപ്പിച്ചു. ലയണൽ മെസ്സിയെ പിൻവലിച്ചിട്ടും Inter Miami കളിയുടെ നിയന്ത്രണം നിലനിർത്തി. ഈ വിജയത്തോടെ Inter Miami 32 പോയിന്റുമായി ഈസ്റ്റേൺ കോൺഫറൻസിൽ ആറാം സ്ഥാനത്തേക്ക് ഉയർന്നു.